നമ്മളിപ്പോൾ ഉള്ളത് ബാംഗ്ലൂരിലെ അൾട്രാവയലറ്റിൻ്റെ പ്ലാന്റിലാണ്. നമ്മൾ വന്നിട്ടുള്ളത് അൾട്രാവയലറ്റിൻ്റെ എഫ് സെവൻറ്റി സെവൻ എന്ന് പറയുന്ന മോഡലിൻ്റെ ഫസ്റ്റ് അപ്ഡേഷൻ, അതായത് നമ്മുടെ കയ്യിൽ ഇന്ന് ഈ ഉള്ള മാക് ടു എന്ന് പറയുന്ന വാഹനത്തിൻ്റെ ലോഞ്ചിന് വേണ്ടിയിട്ടാണ്. ശരിക്കും വളരെയധികം മാറ്റങ്ങൾ വരുത്തി, റേഞ്ച് കൂടി, വാഹനത്തിൻ്റെ കരുത്ത് കൂടി, അങ്ങനെ നിരവധി മാറ്റങ്ങളായിട്ടാണ് ഈ വാഹനം വന്നിട്ടുള്ളത്. നമുക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തിയിട്ടുള്ളത് നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഈ വാഹനത്തിൻ്റെ ഡിസൈൻ പ്രചോദനം ഉൾക്കൊണ്ടിട്ടുള്ള ശരിക്കും ഒരു എയർക്രാഫ്റ്റിൽ നിന്നാണ്. അതുപോലെ ഈ വാഹനത്തിനൊരു സൗണ്ടും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ടർബൈൻ്റെ സൗണ്ടും ഈ വാഹനത്തിൽ വന്നിട്ടുണ്ട്. ഡിസൈനിലേക്ക് വരികയാണെങ്കിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് മുമ്പും അവർ പറഞ്ഞിട്ടുള്ളത് ഈ ഒരു വാഹനത്തിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്, ഈ വാഹനത്തിൻ്റെ ബോഡി പാനലിൽ എവിടെയും നമുക്കൊരു സ്ക്രൂവോ നട്ടോ ബോൾട്ടോ നമുക്ക് കാണാൻ വേണ്ടി പറ്റില്ല. മാക് ടൂയിലേക്ക് വരുമ്പം ഇവർ കൈവച്ചിട്ടുള്ള ഈ വാഹനത്തിൻ്റെ ഫീച്ചറുകളിലും അതുപോലെ ഈ വാഹനത്തിൻ്റെ ഒരു റേഞ്ച്, കരുത്ത്, ഇത്തരം കാര്യങ്ങളിലാണ് ആദ്യം നമ്മൾ എടുത്തു പറയേണ്ടത്. ഈ വാഹനത്തിൻ്റെ ഒരു ബാറ്ററിയുടെ പൊസിഷനാണ്. നമ്മൾ നോർമൽ ഒരു പെട്രോൾ ബൈക്കിൻ്റെ ടാങ്ക് വരുന്ന ആ ഒരു ഏരിയയിലാണ് ഇതിൻ്റെ ഒരു ബാറ്ററി പൊസിഷൻ വന്നിട്ടുള്ളത്. അത് ചാർജിങ് നമ്മൾ നോർമൽ നമ്മുടെ ഒരു ഫ്യൂവൽ ലിഡ് വരുന്ന ആ ഒരു ഏരിയയിൽ ചാർജിങ്ങിനുള്ളൊരു സംവിധാനവും ഇവർ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ചാർജിങ്ങിൻ്റെ കാര്യം പറയുമ്പം ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു കാര്യം കൂടെ നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. ഈ വാഹനത്തിൽ അതായത് ഈ കൊടുത്തിട്ടുള്ളത് ഒരു നോർമൽ ഒരു ചാർജിങ് പോർട്ടാണ്. പക്ഷേ ഈ ചാർജറിന് സി സി ടു ചാർജറായിട്ട് നമുക്ക് മാറ്റാൻ വേണ്ടി പറ്റും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു യൂണിവേഴ്സൽ ചാർജിങ് സ്വഭാവമാണ്, നമുക്ക് ആ രീതിയിലും ഇത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ഇനി നമ്മൾ നോർമലി ഈ ബൈക്കിൻ്റെ ഒരു സ്വിച്ച് ഗിയർ അല്ലെ നമ്മൾ ഇതിൻ്റെ ഒരു പാനലിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ മുൻ മോഡലിൽ നമ്മൾ കണ്ടിട്ടുള്ള പോലെ തന്നെയാണ് നമ്മുടെ ആ ഒരു റീജൻ മോഡും അതുപോലെ നമ്മുടെ അതെല്ലാം കൺട്രോൾ ചെയ്യുന്നതിനുള്ളൊരു പാനലും കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു ഹസാഡ സ്വിച്ച് കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിരിക്കുന്നത് കാണാൻ വേണ്ടി പറ്റും. ക്ലിപ്പ് ഓൺ ഹാൻഡിലാണ്. അത് മുമ്പ് ഈ വാഹനത്തിലും ക്ലിപ്പ് ഓൺ ഹാൻഡിൽ തന്നെയാണ്. വ്യക്തമായ ഡിസ്പ്ലേകളൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ടി എഫ് ടി സ്ക്രീൻ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു സൈഡിലേക്ക് വരുമ്പോഴും നമുക്ക് വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നതിനുള്ള സ്വിച്ചുകളും എൻജിൻ കട്ട് ഓഫ് ചെയ്യുന്നതിനുള്ള സ്വിച്ചുകളും കാര്യങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഫ്രണ്ടിലത്തെ ബ്രേക്ക് നോർമൽ ബൈക്ക് പോലെ തന്നെ നമ്മുടെ ഈ ഒരു റൈറ്റ് ഹാൻഡിൽ വരുന്നു. അതുപോലെ ബാക്ക് ബ്രേക്ക് താഴെ ആണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നോർമൽ ഒരു ക്ലച്ചിൻ്റെ വരുന്ന ആ ഒരു ഏരിയ കാലിയാക്കി അവരിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ബ്രേക്കിൻ്റെ കാര്യം പറയുമ്പം എടുത്തു പറയേണ്ട ഒരു ഫീച്ചർ ഇതിൽ വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ ഈ വാഹനത്തിൽ dual channel switchable A B S അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ ഈ വാഹനത്തിൽ വന്നിട്ടുള്ള വേറൊരു ഫീച്ചറാണ് ഇതിൽ വന്നിട്ടുള്ള ട്രാക്ഷൻ കൺട്രോൾ. അതായത് three levels of traction control ഈ വാഹനത്തിൽ വന്നിട്ടുണ്ട്. യു എസ് ഡി ഫോർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. അത് സ്വാഭാവികമായിട്ട് ആ ഒരു എഫ് സെവൻ സെവൻ ആ ഒരു ഇത് ബാഡ്ജിങ് ഉള്ളൊരു കവറൊക്കെ കൊടുത്ത് വളരെ സ്റ്റൈലിഷ് ആയിട്ട് അത് ഹൈഡ് ചെയ്തിട്ടുണ്ട്. ഇൻഡിക്കേറ്റർ ലൈറ്റ് എല്ലാം നോക്കിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എൽ ഇ ഡിയിൽ തന്നെ വന്ന് നമ്മുടെ ഈ ഒരു സൂപ്പർ ബൈക്ക് അല്ലെങ്കിൽ സ്പോർട്സ് ബൈക്ക് കാണുന്ന എല്ലാ ഒരു ഫീലും നമുക്ക് ഈ ഒരു വാഹനം തരുന്നുണ്ട്. ഇനി നമ്മൾ ഈ വരുന്ന ഈ വാഹനത്തിൻ്റെ ഒരു മെക്കാനിക്കൽ ഫീച്ചറിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു മെക്കാനിക്കൽ സ്പെസിഫിക്കേഷനിലേക്കാണ്. ഇതിൻ്റെ ഒരു ബാറ്ററി എന്ന് പറഞ്ഞാൽ ടെൻ പോയിൻറ്റ് ത്രീ കിലോ വാട്ടിൻ്റെ ബാറ്ററിയാണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ശരിക്കും വേറെ ഒരു ഇലക്ട്രിക് ബൈക്കും തരാത്തത്ര റേഞ്ച് ഈ വാഹനം തരുന്നുണ്ട്. അതായത് മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്റർ റേഞ്ചാണ് Ultraviolette F seven seven Mach ടുവിന് നിർമ്മാതാക്കൾ ഓഫർ ചെയ്തിട്ടുള്ളത്.
സുരക്ഷയുടെ കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ എ ബി എസ് ഉൾപ്പെടെയുള്ള അടിസ്ഥാന ഫീച്ചറുകൾക്ക് പുറമെ വാഹനം വീഴുക, ആരെങ്കിലും വലിച്ചുകൊണ്ട് പോവുക, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ അത് നമ്മളെ അലേർട്ട് ചെയ്യുന്നതിനുള്ള കുറച്ചും കൂടെ ടെക്നിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫീച്ചേഴ്സും ഈ വാഹനത്തിൽ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു ഫീച്ചറാണ് ഇ ആർ ചാർജിങ് എന്ന് പറഞ്ഞ ഈ വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുള്ളൊരു സംവിധാനം. അതായത് നമ്മുടെ വാഹനം ചാർജ് ചെയ്യുമ്പോൾ നമ്മുടെ കണക്ടിവിറ്റി, അതായത് നമ്മുടെ വൈദ്യുതിയിലെ വോൾട്ടേജ് വേരിയേഷനൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ വാഹനം തന്നെ നമ്മളെ അലേർട്ട് ചെയ്യുന്നൊരു സംവിധാനം ഈ വാഹനത്തിൽ അവർ പുതിയതായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വാഹനത്തിൽ ടെക്നിക്കലി കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് വന്നിട്ടുള്ള ഫീച്ചറുകൾ. ഇനി നമ്മളിതിൻ്റെ ഒരു പവറിലേക്ക് വരികയാണെങ്കിൽ നാൽപ്പത് ബി എച്ച് പി പവറാണ് ഇതിലെ ഇലക്ട്രിക് മോട്ടോർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതുപോലെ ടോർക്ക് നോക്കുകയാണെങ്കിൽ നൂറ് എൻ എം ടോർക്കും ഈ ഒരു മോട്ടോർ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. നൂറ് എൻ എം ടോർക്കും എന്ന് പറയുമ്പം ഇതിൻ്റെ വേറൊരു ഹൈലൈറ്റ് ആയിട്ട് അവർ പറഞ്ഞത് പതിനയ്യായിരം കിലോഗ്രാം ടോ ചെയ്തുകൊണ്ട് പോകാനുള്ള, അല്ലെങ്കിൽ പുള്ളി ചെയ്തുകൊണ്ട് പോകാനുള്ളൊരു കരുത്ത് ഈ ഒരു ബൈക്കിന് കൊണ്ടുവന്നിട്ടുണ്ടെന്നുള്ളതാണ്. ഇനി ഈ വാഹനത്തിൻ്റെ ഒരു ടോപ്പ് സ്പീഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇതൊരു സ്പോർട്സ് ബൈക്ക് അല്ലെങ്കിൽ സൂപ്പർ ബൈക്ക് കാറ്റഗറി വരുന്ന വാഹനമാണ്. അതുകൊണ്ട് തന്നെ ഈ വാഹനം ഒരു സീറോ പൂജ്യത്തിൽ നിന്ന് നൂറ് കിലോമീറ്റർ വേഗത കൈവരിക്കാൻ വേണ്ടി എടുക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ ഏഴ് പോയിൻറ്റ് ഏഴ് സെക്കൻഡ് മാത്രമാണ്. അതുപോലെ ഇതിൻ്റെ ടോപ്പ് സ്പീഡെന്ന് പറഞ്ഞാൽ നൂറ്റി അമ്പത്തി മൂന്ന് കിലോമീറ്ററാണ് ഈ വാഹനത്തിൽ എടുക്കാൻ പറ്റുന്ന പരമാവധി വേഗത. ഇനി മറ്റ് വാഹനങ്ങളിൽ നിന്നെല്ലാം അൾട്രാവയലറ്റ് സെവൻറ്റി സെവൻ മാക് ടുവിനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്ന പ്രധാന ഘടകം എന്ന് പറഞ്ഞാൽ ഈ വാഹനത്തിൽ ബാറ്ററിക്ക് നൽകുന്ന വാറണ്ടിയാണ്. എട്ട് ലക്ഷം കിലോമീറ്ററിൻ്റെ വാറണ്ടിയാണ് ഇതിൻ്റെ ബാറ്ററിക്ക് നിർമ്മാതാക്കൾ തരുന്നത്. ഇനി ഏറ്റവും ഒടുവിൽ നമ്മൾ പറയേണ്ടത് ഈ വാഹനത്തിൻ്റെ ഒരു പ്രൈസാണ്. കാരണം ഇത്രയും റേഞ്ചും കാര്യങ്ങളും ഇത്രയും ഫീച്ചേഴ്സ് എല്ലാം കൊടുക്കുന്ന ഒരു സൂപ്പർ ബൈക്ക് എന്നുള്ള നിലയിൽ നമ്മൾ ഇതിൻ്റെ ഒരു പ്രൈസ് എല്ലാവരും വളരെ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒരു സാധനമായിരിക്കും. അതിന് മുമ്പ് നമ്മൾ ഒരു കാര്യം കൂടെ പറയണം. ഈ വാഹനത്തിൻ്റെ ചാർജിങ്ങിൻ്റെ വേറൊരു ഘടകം, അതായത് ഇവരുടെ ഒരു ചാർജിങ് സംവിധാനം, അതായത് ഫാസ്റ്റ് ചാർജിങ് സംവിധാനത്തിൽ കൂടെ പത്ത് ശതമാനത്തിന് എൺപത് ശതമാനം ചാർജ് ഒരു മണിക്കൂർ കൊണ്ട് ചാർജ് ഉണ്ട്. ടെൻ ലെവൽ റീജനറേഷൻ ഈ വാഹനത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് നമ്മളിപ്പോൾ വേറെ ഒരു വാഹനത്തിൽ നമ്മൾ ഈ ഒരു പത്ത് ലെവൽ റീജനറേഷൻ നമ്മൾ കണ്ടിട്ടില്ല. അതുപോലെ റീജനറേഷൻ്റെ സമയത്ത് ആക്സിലറേറ്റർ റിമൂവ് ചെയ്ത് കഴിയുമ്പോഴാണ് റീജനറേഷൻ പ്രവർത്തിച്ചു തുടങ്ങുന്നത്. ആ സമയത്ത് നമ്മുടെ പുറകെ വരുന്ന വാഹനങ്ങൾ നമ്മൾ ബ്രേക്ക് ചെയ്യുന്നതൊക്കെ അറിയാൻ വേണ്ടി, അല്ലാതെ അവരെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ ഈ ഒരു tail lamp brake light blink ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനവും ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇത്രയും ഫീച്ചറുകളൊക്കെ ആയിട്ട് വരുന്ന ഈ വാഹനത്തിൻ്റെ ഒരു വില എന്ന് പറഞ്ഞാൽ ഇൻട്രഡക്ടറി പ്രൈസായിട്ട് അവർ അനൗൺസ് ചെയ്തിരിക്കുന്നത് two point nine nine lakh റുപ്പീസാണ്. അപ്പം ഇത്രയാണ് ഈ വാഹനത്തെക്കുറിച്ചുള്ള ഇനിഷ്യൽ ഇംപ്രഷൻസ്. ഇനി നമ്മൾ ഈ വാഹനത്തിൻ്റെ ഡ്രൈവിൽ നമ്മൾ കൂടുതൽ വിവരങ്ങൾ പറയുന്നതായിരിക്കും. Till then keep watching Mathrubhumi dot com auto drive.